ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോളയുടെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഏഴ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡെല്ലാം ഇതുപോലെ ചെറിയ പീസായിട്ട് ഒരു ബൗളിലേക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ബ്രെഡ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അഞ്ച് മുട്ടയാണ്. ഈ അഞ്ച് മുട്ടയുടെയും വെള്ളയും മഞ്ഞയും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇനി മുട്ടയുടെ വെള്ള ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ ബ്രെഡിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു മുട്ടയുടെ മഞ്ഞയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ വാനില എസൻസ്, മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി, പിന്നെ ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കണം. ഇതുപോലെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതിപ്പം ഞാൻ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കേക്ക് ടിന്നിലേക്ക് അല്പം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ കൂട്ട് ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇത് നമുക്ക് ആവിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാൻ വെക്കാം. ഈ സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ മുട്ടയുടെ മഞ്ഞയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ പഞ്ചസാര നല്ല പോലെ അലിഞ്ഞ് കിട്ടണം. അങ്ങനെ ഇതിപ്പം ഇവിടെ വേവാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ മുട്ടയുടെ മഞ്ഞ ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നമുക്ക് വീണ്ടും പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെ ഇതിപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ല പോലെ ചൂടാറിയതിന് ശേഷം തണുപ്പിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോള ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.